പ്രാർത്ഥിക്കുവാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളുണ്ട്. ഓടാൻ കാരണം തേടി നടക്കുന്ന കൂട്ടുകാരുടെ ഒരു സംഘമാണിത്, Kerala Riders. ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഇനി സ്വന്തം ബർത്ത്ഡേ ആയാലും ഓട്ടമാണ് മുഖ്യം.
സാന്റാ റണ്ണ് നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഇവൻ്റ് തന്നെയാണ്.
സാന്റ റൺ അടിപൊളിയായിരുന്നു. ഞാനും എൻ്റെ ഉപ്പ രാവിലെ വന്നിട്ട് നാള് ഓടിയും.
ഫോർട്ടി ടു കിലോമീറ്റേഴ്സാണ്. I mean, അതിന് മുന്നേ തൊട്ട് മുന്നേ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു ഫോർട്ടി വൺ ചെയ്തു.
ഇപ്പം ചില ആൾക്കാർ തേർട്ടി ടു ചെയ്തവരുണ്ട്, ട്വൻറ്റി ഫൈവ് ചെയ്തവരുണ്ട്. അപ്പം അങ്ങനെ അവരവരുടെ ഇതനുസരിച്ചിട്ട് അവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ഫുൾ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും.
നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് ഓടുകയാണ്. അപ്പോൾ ആരുടെയും ഒരു ശല്യമില്ല. ഈവൻ പോലീസ് കണ്ട പോലെ നമ്മൾ നമ്മൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്, അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്യാണ്. സാന്റാ റണ്ണ് നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഇവൻ്റ് തന്നെയാണ്. സാന്റാ റണ്ണ് മാത്രമല്ല, ഇതിപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചാണ്, ക്രിസ്മസും ന്യൂ ഇയറും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നടത്തുന്നത്. ഇതല്ലാതെ തന്നെ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ എല്ലാവരുടെയും പെരുന്നാളാണെങ്കിലും ഓണാണെങ്കിലും വിഷു ആണെങ്കിലും ഈദ് എല്ലാത്തിനും നമ്മൾ പ്രത്യേകമായിട്ട് റണ്ണ് സംഘടിപ്പിക്കാറുണ്ട്. അത് ആ ഒരു റണ്ണ് സംഘടിപ്പിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് ആളുകളുടെ ശ്രദ്ധ അതിലോട്ട് വരിക, അതും ആ വഴിയെങ്കിലും നമ്മൾ ഈ ആരോഗ്യപരമായൊരു ലൈഫ് സ്റ്റൈലിലോട്ട് ആളുകളെ കൊണ്ടുവരിക, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ റണ്ണിൻ്റെ പ്രത്യേകത ബർത്ത്ഡേ റണ്ണും കൂടിയാണ്. രണ്ട് പേരുണ്ടായിരുന്നു, ഒരാൾ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മളൊരു നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് ഒരു ചലഞ്ച് പോലെയാണ്. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് വർഷമായിട്ട് എല്ലാ ബർത്ത്ഡേക്കും എത്ര ഏജ് ആണോ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചലഞ്ച് കൈമാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു, ഈവൻ ലേഡീസ് വരെ അപ്പോൾ റണ്ണ് ചെയ്യുന്നവരുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരാൾ ഫോർട്ടി ടു ചെയ്തു. അത് പറ്റാത്തവർ, എല്ലാവർക്കും റൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ റൈഡ് ചെയ്യുന്നവരുണ്ട് സൈക്കിള്. അപ്പോൾ അവരുടെ ഏജിൻ്റെ തുല്യമായ ആ ഒരു കിലോമീറ്റർ റൈഡ് ചെയ്യും. അങ്ങനെ ആ ഒരു ഇതിലോട്ട് നമ്മൾ ഒരു ചലഞ്ച് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്.
സാന്റ റൺ അടിപൊളിയായിരുന്നു. ഞാനും എൻ്റെ ഉപ്പ രാവിലെ വന്നിട്ട് നാള് ഓടിയും എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഓടിയും. The climate, നാളുടെ ക്ലൈമറ്റ് നല്ല രസമായിരുന്നു ഓടാൻ. വ്യൂ നല്ലതായിരുന്നു. The route was amazing. ഉറങ്ങാൻ തോന്നും, ബട്ട് ഫ്രണ്ട്സിനായിട്ട് കളിക്കാൻ, ഫുട്ബോൾ കളിക്കാൻ ഓടിയായിട്ടൊക്കെ വരും.
യൂഷ്വലി ഞങ്ങളോട് റൺ ചെയ്യുന്നതാണ്. So it's a part of daily activity like. അത് കാരണം ഈസി ആയിരുന്നു. I mean, our night start ചെയ്തു, ഞങ്ങൾ ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് എല്ലാവരും അവർ അവരെ കൊണ്ടാവുന്ന ഡിസ്റ്റൻസസ് ചെയ്യാറുണ്ട്. So it helps the lifestyle mainly in Dubai. അത് ഇവിടെ യു താമസിക്കുന്ന മെയിൻലി വിമൻ, അവർ ഇറങ്ങാറില്ല ഇതിലേക്ക്, തീരെ ഇറങ്ങാറില്ല. ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ ഫാമിലീസ് എല്ലാവരും കൂടെ നിൽക്കുന്ന വെരി മച്ച്, എന്താ പറയുക, ഇതിനെ കോർഡിനേറ്റഡ് ആയിട്ട് ഒരു ഫണ്ണായിട്ട് എടുത്തൊരു, എന്താ പറയുക, ആരും ഒരു ആക്ടിവിറ്റി ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് ഇതിനകത്ത് തോന്നാറില്ല. Sir, all always here, any time നിങ്ങൾ ആരെങ്കിലും വന്നാൽ you will see some of our members here. So ഒറ്റയ്ക്ക് ചെയ്യണമെന്നുള്ളൊരു ഫീലിംഗ് ഒരിക്കലും വരില്ല.
മോർണിംഗ് ഉണ്ട് വൺ ട്വൻറ്റി വൺ ട്വൻറ്റിയോട് കൂടി വൺ ട്വൻറ്റിയോട് കൂടി സ്റ്റാർട്ട് ചെയ്തത്.
ഒന്നേകാലായി.
ഒരു six forty five seven o'clock ആയപ്പോഴത്തേക്ക് തീർന്നു ഏകദേശം.
കഴിഞ്ഞു.
ബാക്കി ഇപ്പോൾ ഇതിനിടയ്ക്ക് ആൾക്കാർ പല സപ്പോ പല കിലോമീറ്ററുകൾ ഡിസ്റ്റൻസിൽ ആൾക്കാർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ചെയ്തവരുണ്ട്. ഇപ്പം ചില ആൾക്കാർ തേർട്ടി ടു ചെയ്തവരുണ്ട്, ട്വൻറ്റി ഫൈവ് ചെയ്തവരുണ്ട്. അപ്പം അങ്ങനെ അവരവരുടെ ഇതനുസരിച്ചിട്ട് അവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ഫുൾ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവും, ത്രൂ ഔട്ട് സപ്പോർട്ട് ഉണ്ടാവും. ആരെങ്കിലും മൂന്നാല് പേര് ഒപ്പം നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. അങ്ങനെ അതുകൊണ്ട് അത് അത് അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പിന്നെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഏത് ലെവലിലുള്ള ആൾക്കാർക്കും ഏത് ലെവലിലും എത്താം. അതാണ് നമ്മുടെ ഇതിന് ഇതൊരു മോട്ടോ തന്നെ അതാണ്. നമുക്ക് പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ബേസ് ലെവൽ മുതൽ നല്ല പ്രോ ആൾക്കാർ വരെ നമ്മുടെ ഈ ക്ലബിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ലെവലിൽ വേണേലും എങ്ങോട്ട് വേണേലും എത്താം.
ഇത്
അപ്പോൾ അതിനുള്ള ഒരു നല്ലൊരു കവാടമാണ് നമ്മുടെ ഈ Kerala Riders എന്ന് പറയുന്നത്.
ഫോർട്ടി ടു കിലോമീറ്റേഴ്സാണ്. I mean, അതിന് മുന്നേ തൊട്ട് മുന്നേ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ഞാനൊരു ഫോർട്ടി വൺ ചെയ്തു. പിന്നെ thirteenth Abu Dhabi thirteenth of December ഞങ്ങൾ അബുദാബി മാരത്തോണിന് പോയിരുന്നു. ഫുൾ ടീം ഇവിടുന്ന് പോയിരുന്നു. സോ അത് കംപ്ലീറ്റ് ചെയ്തു. It's it's a gradual process.
ആ ആ
ഇഷ്ടമാണോ ഓടാനൊക്കെ? എന്തൊക്കെയാ ചെയ്യാ ഫ്രണ്ട്സിന്റെ കൂടെ വന്നിട്ട്?
ഇവിടെ കളിക്കുക, പിന്നെ വേറെ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം.
സ്കൂൾ അവധിയല്ലേ, അപ്പൊ ഫ്രണ്ട്സിനോടൊക്കെ പറയോ ഞങ്ങളിങ്ങനെ ഓട്ടത്തിനൊക്കെ പോയിരുന്നു എന്നുള്ളത്?
ഉം.
ആ പറയൂ.
ഉം.
ഓക്കെ.
മറ്റ് പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് എവിടെ ഏത് കമ്മ്യൂണിറ്റി ചെന്നാലും ഒരു ഗ്രൗണ്ട് ഉണ്ടാവും, ഒരു ട്രാക്ക് ഉണ്ടാവും. അത് ട്വൻറ്റി ഫോർ അവർ ഓപ്പൺ ആണ്. അത് ദുബായിലാണെങ്കിലും ഷാർജ ആണെങ്കിലും ഇപ്പോൾ റൈഡ് ചെയ്യുന്നവർക്കാണെങ്കിൽ ദുബായിൽ പോയിട്ടുണ്ടെങ്കിൽ എപ്പോൾ ചെന്നാലും നമുക്ക് അവിടെ റൈഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇവിടെയാണെങ്കിലും നമുക്ക് ഒരു കാര്യം തന്നെ സേഫാണ്. നമ്മൾ ഇവിടെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് ഓടുകയാണ്. അപ്പോൾ ആരുടെയും ഒരു ശല്യമില്ല. ഈവൻ പോലീസ് കണ്ട പോലെ നമ്മൾ നമ്മൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്, അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്യാണ്. അവർ എന്താ വേണ്ടത്, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു രാജ്യത്ത് ഇത് നമ്മൾ പലരും ഇതുവരെയും നമ്മൾ ഇരുപതും മുപ്പതും വർഷമായ ആളുകൾ ഇതുവരെ അത് യൂസ് ചെയ്യാത്ത ആളുകളുണ്ട്. അത് നമുക്ക് ഭയങ്കര കഷ്ടം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് മാക്സിമം എല്ലാവരിലേക്കും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
Christmas, happy new year, happy birthday Girish Sameer.